ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ എനിക്കായി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. റോമർ ലേഖനം 11-ാം അധ്യായം 4-ാം വചനം. എന്താണ് ബാല്? എന്താണ് 7000? എന്താണ് മുട്ടുമടക്കാത്തത്? ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെന്ന് പറഞ്ഞാൽ യാതൊരുവിധ പൈശാചിക സാന്നിധ്യങ്ങൾക്കും കീഴ്പ്പെടാത്ത, ദൈവം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുന്ന, ദൈവകൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവവഴികളും ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ഹിതവും ദൈവത്തിൻ്റെ സംവിധാനവും ത്തിന് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികൾ, എല്ലാം ഈശോ കേന്ദ്രീകൃതമായി ജീവിക്കുന്ന വ്യക്തികൾ. അങ്ങനെയുള്ള വ്യക്തികൾ ഏത് പ്രതികൂല സാഹചര്യം വന്നാലും ദൈവത്തെ വിട്ട് ഒരു യാതൊരു വിധത്തിലുള്ള നേട്ടത്തിനു വേണ്ടിയോ ദൈവത്തെ വിട്ടുള്ള, ദൈവത്തെ ഉപേക്ഷിച്ചുള്ള, ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാത്ത വ്യക്തികളെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. 7000 എന്നത് ഒരു പൂർണ്ണതയുടെ നമ്പർ എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും 7000 എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് അത്രയേ ഉള്ളൂ. അല്ലാതെ 7000 പേര് എന്ന് അല്ല അതിൻ്റെ അർത്ഥം. 7000 എന്നൊരു പൂർണ്ണതയുടെ നമ്പർ എന്ന് മാത്രമേ ഉദ്ദേശിക്കുള്ളൂ. അതുകൊണ്ട് ഇതേ വചനം തന്നെ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ, അതിൻ്റെ 19-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി അവിടെ വചനം പറയുന്നത്, 19-ാം അധ്യായത്തിൽ 18-ാം വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ബാലിനെ കുമ്പിടുകയോ ബാലിനെ ആരാധിക്കുകയോ ചെയ്യാത്ത 7000 പേരെ എനിക്ക് വേണ്ടി മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന്. ബാലിനെ ചുംബിക്കുകയോ കുമ്പിടുകയോ ആരാധിക്കുകയോ വണങ്ങുകയോ ചെയ്യാത്ത 7000 പേരെ എനിക്ക് വേണ്ടി ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ ഒരു ഹിതത്തോട് ചേർന്ന് ഞാൻ നിൽക്കുന്ന ഒരു ദൈവപൈതലാണെങ്കിൽ ദൈവഹിതത്തിനെതിരെ നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. നിങ്ങളും ബാലിനെ കുമ്പിടുകയും ചുംബിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പം ദൈവഭക്തിയോട്, ദൈവ വഴികളോട്, ദൈവത്തിൻ്റെ സംവിധാനം കൂടെ നമ്മൾ ചേർന്ന് നിൽക്കുന്നെങ്കിൽ നമ്മൾ ബാലിനെ കുമ്പിടുന്നില്ല. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. അതുകൊണ്ട് നമ്മൾ ബാലിനെ കുമ്പിടുന്നില്ല. പാപകരമായ സാഹചര്യം നമ്മൾ വീണു പോകുന്നില്ല. പാപത്തിൻ്റെ യാതൊരു ആസക്തിയിൽ നമ്മൾ വീണു പോകുന്നില്ല. അങ്ങനെ എനിക്ക് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ഞാൻ അങ്ങനെയുള്ള 7000 പേരെന്ന ആ അതിശയോക്തി കൂടി ആ വചനത്തിൽ പെടുന്നയാളാണ് ഞാനും. അങ്ങനെയെങ്കിൽ അത് ഇത് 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 പറഞ്ഞിരിക്കുന്നത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിലായതുകൊണ്ട് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൽ അതിന് മുൻപുള്ള രണ്ട് വചനം കൂടി ഇതോടൊന്ന് ചേർത്ത് വെച്ച് നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 10-ാം വചനത്തിൽ ആഹാബ് രാജാവിനെ ഭയപ്പെട്ട് ഏലിയായെ ദൈവം തന്നെ ഗുഹയിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആ ഗുഹയുടെ മുൻപിൽ വന്ന് നിന്ന് ദൈവം ചോദിക്കുക, ഒരു സ്വരം കേട്ടെന്നാണ് പറയുന്നത്. ദൈവം ചോദിക്കുക, ഏലിയ നീ അവിടെ എന്ത് ചെയ്യുകയാണ്? ഏലിയ പറഞ്ഞു, സൈന്യങ്ങളുടെ കർത്താവിനെ പറ്റിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണെന്ന്. ഈ ഒരു ജ്വലനം ആണ് ദൈവം എന്നിൽ നിങ്ങളിലും പ്രതീക്ഷിച്ചു. ഇങ്ങനെ ദൈവത്തെ പറ്റിയുള്ളൊരു തീക്ഷ്ണത ഊണിലും ഉറക്കത്തിലും യാത്രയിലും ജീവിതത്തിൻ്റെ ഓരോ വ്യാപാര വ്യാപരങ്ങളിലും നമ്മൾ ചരിക്കുന്ന ഓരോ ഇടങ്ങളിലും എല്ലാ ദൈവം ആഗ്രഹിക്കുന്ന ഈ ജ്വലനമാണ്. പക്ഷേ ദൈവത്തിൻ്റെ വീണ്ടും അതേ വചനത്തിനെ ദൈവം ചോദിക്കുന്നുണ്ട് 14-ാം വചനത്തിൽ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിലെ 14-ാം വചനത്തിൽ ചോദിക്കുന്നുണ്ട്, ഏലിയാ, നീ അവിടെ എന്ത് ചെയ്യുകയാണ്? കാരണം എൻ്റെ വിളി, ദൈവം എന്നെ വിളിച്ച വിളിയിൽ ഞാൻ സ്ഥിരമായി നിലനിൽക്കുന്നത്, താൽക്കാലികമായിട്ടാണ് നിലനിൽക്കുന്നത്. ആ വിളിയോട് ഞാൻ വിശ്വസ്തയും കൂറും പുലർത്തുന്നുണ്ടോ എന്നൊരു അന്വേഷണമാണ്. അപ്പോൾ 14-ാം അധ്യായത്തിലെ ഏലിയ പറയുക, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പറ്റിയുള്ള അതീവ തീക്ഷ്ണതയാൽ, അതിനപ്പുറം തീക്ഷ്ണതയില്ല, ഞാൻ ജ്വലിക്കുകയാണെന്നും. അങ്ങനെയുള്ള ഒരു ജ്വലനമാണ് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞാൻ ഈ ദൈവ വഴികളോട് ഒന്ന് പോസിറ്റീവായി പ്രതികരിച്ചാൽ പിന്നെ ദൈവത്തിൻ്റെ ഒരു വഴികളിലൂടെ ദൈവം എന്നെ വിജയകരമായ വലതുകരം പിടിച്ചെന്നെ നടത്തുന്ന ഒരു അനുഭവത്തിലേക്ക് വരും. അത് നമുക്ക് അല്പം കൂടി ഒന്ന് മനസ്സിലാകണമെങ്കിൽ പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ അതിൻ്റെ 47-ാം അധ്യായത്തിലൊരു വചനം പറയുന്നുണ്ട്. പ്രഭാഷകൻ 47:11 കർത്താവ് അവൻ്റെ പാപം നീക്കിക്കളയും, അവൻ്റെ അധികാരം എന്നേക്കുമായി ഉറപ്പിക്കുകയും ചെയ്യുന്നത്. അത് കർത്താവ് എൻ്റെ പാപം നീക്കിക്കളഞ്ഞാൽ, കർത്താവിൻ്റെ കരം പിടിച്ച് നടത്തിയാൽ മാത്രമേ എനിക്ക് ഈ ബ്ലെസ്സിങ് നിലനിൽക്കാൻ കഴിയുള്ളൂ. അല്ലാതെ വേറെ ഒരു വിധത്തിലും എനിക്ക് ഈ അഭിഷേകം നിലനിൽക്കാൻ കഴിയില്ല. കർത്താവ് എൻ്റെ പാപം നീക്കിക്കളയണം, കർത്താവ് എൻ്റെ ആസക്തിയോടുള്ള എൻ്റെ താല്പര്യം നീക്കിക്കളയണം, പാപകരമായ എൻ്റെ എല്ലാ ചായ്വുകളോടുമുള്ള എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു മൈൻഡ് കർത്താവ് നീക്കിക്കളയണം. നമ്മൾ വളരെ കാലം പണ്ടൊക്കെ ഏതെങ്കിലുമൊക്കെ പാപം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടൊരു സാഹചര്യം കിട്ടിയാൽ വീണു പോകാത്ത ഒരവസ്ഥ. അതുപോലെ ഒരു യാതൊരു ദൈവത്തിൻ്റെ ഒരു ഹിതത്തിനെതിരായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളോടും നമ്മൾ ഇണങ്ങിച്ചേരുന്നില്ല. ദൈവത്തിൻ്റെ ഒരു അഭിഷേകം എന്നിൽ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസുകളും ബന്ധങ്ങളുമില്ല. അതൊക്കെ ഞാൻ മുറിച്ച വ്യക്തിയാണെങ്കിൽ തീർച്ചയായും പറയാൻ കഴിയും, ഈ ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാതെ എന്നെയും വേർതിരിക്കപ്പെട്ട എൻ്റെ ദൈവം നിത്യതയ്ക്ക് വേണ്ടി കരുതിയിരിക്കുന്ന സ്വർഗലക്ഷ്യമാക്കി ജീവിക്കാൻ ഉള്ള ഒരു വിളി ലഭിച്ച, അഭിഷേകം ലഭിച്ച വ്യക്തിയാണ് ഞാനുമെന്ന് എനിക്കും നിങ്ങൾക്കും ഇങ്ങനെ അഭിമാനത്തോടെ, ആകാംക്ഷയോടെ, സന്തോഷത്തോടെ പറയാൻ കഴിയണം. ഞാനും എൻ്റെ ദൈവത്തിൻ്റെ ഇതുപോലെ വേർതിരിക്കപ്പെട്ട സ്വർഗരാജ്യത്തിന് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ട വ്യക്തിയായി കഴിയും. അതിനുവേണ്ടി ഞാനും എൻ്റെ ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയായി മാറണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതാണ് എന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതി. അതാണ് എന്നെക്കുറിച്ചുള്ള ദൈവഹിതം. എന്നെക്കുറിച്ചുള്ള പദ്ധതിയും ദൈവഹിതവും നടപ്പിലാക്കുവാനുള്ള പ്രയത്നത്തിൽ എനിക്കും ആത്മാർത്ഥമായ ദാഹവും ജ്വലനവും ഉണ്ടാകട്ടെ. ദൈവം നമ്മുടെ ഈ ആഗ്രഹത്തോടൊപ്പം നമ്മളെയും കരം പിടിച്ച് നടത്താൻ ഇടയാക്കട്ടെ. Praise Lord. Amen. Hallelujah.